കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ മാസം പന്ത്രണ്ടിന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി അറിയിക്കും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ സഹായധനം ചിലവാക്കാൻ കൂടുതൽ സമയം ചോദിക്കുന്നതുൾപ്പെടെ ചർച്ചയിൽ ഉന്നയിക്കും. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ആണ് ഇക്കാര്യം അറിയിച്ചത്.
ഇപ്പോൾ വയനാടിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ കോടി രൂപ നമ്മുടെ വായ്പയിൽ ഉൾപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ തീർക്കണമെന്ന് പറയും. അത് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അത് ഓൾറെഡി സംസ്ഥാന ഗവൺമെൻറ് ഫൈനാൻസ് മിനിസ്റ്റർ മുമ്പിൽ കൊണ്ടുവന്ന് പരിശോധിച്ച് പോസിറ്റീവായൊരു സ്റ്റാൻഡ് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പതിനൊന്നും പന്ത്രണ്ട് ഇവിടെ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ നേരിട്ടൊരു ചർച്ചയുണ്ടാകും. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു മിഷൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, എന്തൊക്കെ വിഷയങ്ങളാണ് ഇന്ന് കെ വി തോമസ് ധനമന്ത്രിയെ കണ്ടപ്പോൾ ഉന്നയിച്ചത്? ഇക്കാര്യത്തിലെ തുടർ നീക്കങ്ങൾ, തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ആ, വിജയകുമാർ, പന്ത്രണ്ടരയ്ക്കായിരുന്നു ഈ കൂടിക്കാഴ്ചയുണ്ടായിരുന്നത്. ധനകാര്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ ഏറ്റവും പ്രധാനമായും വയനാടിന്റെ സഹായം, ഒപ്പം തന്നെ ഈ ആശാ വർക്കർമാരുടെ നിലവിലെ
വയനാടിന്റെ സഹായം, ഒപ്പം തന്നെ ഈ ആശാ വർക്കർമാരുടെ നിലവിലെ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മലാ സീതാരാമനുമായി സംസാരിച്ചുവെന്നാണ് കെ വി തോമസ് പറഞ്ഞിരിക്കുന്നത്. കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് കെ വി തോമസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ളൊരു നോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് സംസ്ഥാന സർക്കാരുമായി ആലോചിച്ചതിനു ശേഷം എല്ലാ വിശദാംശങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ട് ധനകാര്യമന്ത്രിക്ക് കൈമാറുമെന്നും കെ വി തോമസ് പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും മറ്റു തുടർ നടപടികൾ കൂടി ഉണ്ടാവുക ഇക്കാര്യത്തിൽ. ഒപ്പം തന്നെ ഈ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. ഈ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് എത്തിയതിനു ശേഷം നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയിൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി പരിഹരിക്കപ്പെടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളൊക്കെ തന്നെ സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കണക്കുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ ഈ ആശാ വർക്കർമാരുമായുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു വിഷയങ്ങളൊന്നും തന്നെ താൻ സംസാരിച്ചിരുന്നില്ല, അത്തരം ചർച്ചകളിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കണക്കുകൾ സംബന്ധിച്ച് തനിക്ക് ഒരു കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ചതിന് ശേഷം ധനമന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് കൊണ്ടുള്ള ഒരു നോട്ട് കൈമാറും. അതിനുശേഷം മറ്റ് തുടർ നടപടികൾ ഉണ്ടാകും. കേരളത്തിന്റെ വികസനം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും ഈ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചുവെന്നാണ് കെ വി തോമസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, ഈ മാസം പന്ത്രണ്ടിനാണ് മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നത്. ഈ മുണ്ടക്കൈ പുനരധിവാസത്തിനൊക്കെയായി ലഭിച്ച തുക അത് ചെലവഴിക്കുന്നതിൽ കൂടുതൽ സാവകാശം തേടുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ആ കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കും. നേരത്തെ ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് നിലപാട് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കൂടിക്കാഴ്ച ആ നിലയ്ക്കും പ്രധാനപ്പെട്ടതാണ്. വിനീത വി ജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.